സൂര്യപ്രകാശം എത്താത്ത സമുദ്രത്തിലെ അതീവ നിശബ്ദവും ഇരുണ്ടവുമായ ആഴത്തിൽ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിൽ നിന്നും പുറത്തു വന്നതുപോലെ തോന്നിക്കുന്നൊരു ജീവിയുണ്ട്. മാക്രോപിന മൈക്രോസ്റ്റോമ, സാധാരണയായി അറിയപ്പെടുന്നത് ബാരലായി മീൻ എന്ന പേരിൽ. ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ണ് പിടിക്കാത്തതുപോലെ തോന്നാം. അതിന്റെ തല ഒരു സുതാര്യമായ ജെല്ലി പോലുള്ള വസ്തുക്കളാൽ നിർമ്മിതമാണ്. അതിലൂടെ അതിന്റെ തലച്ചോറും നാഡികളും അതിനേക്കാൾ വിചിത്രമായ പച്ച നിറത്തിലുള്ള കണ്ണുകളും കാണാം. വായയുടെ സമീപത്തുള്ള കറുത്ത കുത്തുകൾ കണ്ണുകളല്ല, അവ നോസ്ട്രൽസ് ആണ്. അതിന് യഥാർത്ഥ കണ്ണുകൾ അകത്തും. നിരന്തരം നിഴലുകൾ, രൂപരേഖകൾ അല്ലെങ്കിൽ ബയോലൂമിനസെന്റ് ഫ്ലാഷസ് പരിശോധിച്ച് ഭക്ഷണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ബോൾ പോലുള്ള കണ്ണുകൾക്ക് അതിന്റെ ട്രാൻസ്പെറന്റായ തലയ്ക്കകത്തിരുന്ന് കറങ്ങുവാൻ കഴിയും. അത് മുകളിലേക്കും മുൻപോട്ടുമൊക്കെ നോക്കാൻ സഹായിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും കഠിനമായ വാസസ്ഥലങ്ങളിലൊന്നായ 600 മുതൽ 800 മീറ്റർ വരെ ആഴത്തിലുള്ള സമുദ്രത്തിലെ ട്വലൈറ്റ് സോണിൽ ജീവിക്കാൻ അനുയോജ്യമായ ശരീരം. ഇത്രയും കൂരിരുട്ടിൽ അവയുടെ ഭക്ഷണം എന്തായിരിക്കാം? പ്രധാനമായും ജെല്ലിഫിഷ്, സൈഫണോഫോറുകൾ പോലുള്ള ചെറിയ ജീവികളാണ്. അക്രമകാരികളായ ജീവികളിൽ നിന്ന് പരിക്കേൽക്കാതെ ഭക്ഷണം മോഷ്ടിക്കാനുള്ള ഒരു തന്ത്രം ബാരലി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. സുതാര്യമായ അതിന്റെ തലഭാഗം വിഷമുള്ള ടെന്റിക്കിൾസിൽ നിന്ന് അതിനെ സംരക്ഷിക്കുന്നു. അത്ഭുതകരമായി കൃത്യതയോടെ ആഹാരം കണ്ടുപിടിക്കാനും അതിനെ സഹായിക്കുന്നു. അനേകം വർഷങ്ങൾക്ക് മുൻപേ സയന്റിസ്റ്റുകൾക്ക് ഈ മീൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തതയുണ്ടായിരുന്നില്ല. 1939-ൽ ആദ്യം കണ്ടെത്തിയപ്പോൾ കടലിന് പുറത്തേക്ക് കിട്ടിയ സാമ്പിൾസ് എല്ലാം മർദ്ദ വ്യത്യാസം മൂലം തകർന്നിരുന്നു. 2004-ൽ എം ബാരി എന്ന ഗവേഷക സംഘം അതിന്റെ സ്വാഭാവിക വാസസ്ഥലത്ത് എത്തി വീഡിയോകൾ പകർത്തിയപ്പോഴാണ് ഇതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ അല്ലെന്നും യാഥാർത്ഥ്യമാണെന്നും മനസ്സിലാക്കിയത്. അന്യഗ്രഹ ജീവികൾ മറ്റു യൂണിവേഴ്സിലല്ല, നമ്മുടെ സമുദ്രങ്ങളിലാണ് ഉള്ളതെന്ന് ബാരലി നമ്മെ ഓർമ്മിപ്പിക്കുന്നു.